ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മള് പരീക്ഷകൾക്കും മറ്റും കവിതകൾ തന്നിട്ട് ഒരു ചമത്കാര ഭംഗി കണ്ടെത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും കുറച്ചൊക്കെ അല്ലെ? ഇപ്പൊ വല്ലാതെ അത്രയധികം പ്രാധാന്യം വരാറില്ല ഇത്തരം കാര്യങ്ങൾക്ക്. എന്നിരുന്നാൽ തന്നെയും മലയാള സാഹിത്യം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ചമത്കാര ഭംഗി എന്താണെന്ന് അറിഞ്ഞിരിക്കാൻ വളരെ അത്യാവശ്യം. അപ്പൊ അതൊന്ന് സൂചിപ്പിക്കാൻ ചെറിയൊരു വീഡിയോയിലൂടെ പറയാവുന്ന കാര്യമാണെന്നുള്ളതുകൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്യുന്നുള്ളൂ. അത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആണുള്ളത്. ഓക്കെ, നമ്മള് ചമത്കാര ഭംഗി എന്നൊക്കെ പറഞ്ഞ കേൾക്കുമ്പോ തന്നെ എന്താ ചമത്കാരം ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഒരു ഭീകരതയാണ് അല്ലെ? ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വലിയ വലിയ വാക്കായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ ചെറുതായിട്ടൊന്ന് ചിന്തിക്കുക, എന്താണ് ചമത്കാരം, എന്താണ് ഭംഗി? ഭംഗി ഉണ്ടാക്കാൻ ചമയ്ക്കുന്നതാണ് ചമത്കാര ഭംഗി. അത് തെരഞ്ഞെടുത്ത് എഴുതുക, അതാണ് ചമത്കാര ഭംഗി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. വളരെ ലളിതമായിട്ടുണ്ട്. അപ്പൊ മലയാളം ശരിക്കും ഇതൊന്നല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് പറയണം. എളുപ്പത്തിൽ പറഞ്ഞാൽ ഭംഗി ഉണ്ടാക്കാൻ ചമയ്ക്കുന്നത് എന്ത്, അത് മാത്രമാണ് ചമത്കാര ഭംഗി കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തി എഴുതിയാൽ മതി. എന്തിനീ ഭംഗി ഉണ്ടാവാൻ ചമയ്ക്കുന്നത്? ഒരു kavitha പോട്ടെ, കല്യാണം എടുക്കുക, നമ്മൾ മനുഷ്യന്മാരെ കല്യാണം എടുക്കുക. സാധാരണ ഒരാള് പുരുഷനായാലും സ്ത്രീ ആയാലും, സാധാരണ പറയും സ്ത്രീകളാണ് മേക്കപ്പ് ചെയ്യുക കൂടുതൽ എന്നൊക്കെ പറയൂട്ടാ. അങ്ങനെയൊന്നുമില്ല, ആണും പെണ്ണൊക്കെ മേക്കപ്പ് ചെയ്യപ്പോ ആരും മോശമുള്ള കാര്യമൊന്നുമല്ല. അപ്പോ എന്തിനാ നമ്മൾ ഈ കല്യാണത്തിനായാലും അതുപോലെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴായാലും പുട്ടിയൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് ഫെയർ ലവ്ലി ആയാലും ഫേസ് വാഷ് ആയാലും ഒക്കെ തേച്ച് നടക്കുന്ന എന്തിനാ? ഒരു ഭംഗി കൂടാൻ, ഒരു അട്രാക്ഷൻ കൂടാൻ. സാധാരണ നമ്മൾ നടക്കുന്ന ദിവസമുള്ള പോലെ തന്നെയാണല്ലോ അതും. പക്ഷെ അന്ന് കുറച്ചും കൂടെയൊക്കെ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് മുഖത്തൊക്കെ ഇട്ട് അതുപോലെ വളയും മാലയും ഒക്കെ മാച്ചുള്ളതും അതുപോലെ ഷർട്ട് മുണ്ട് ഒക്കെ മാച്ചുള്ള കര ഒപ്പായിട്ടുള്ള മുണ്ടൊക്കെ എടുത്തിട്ട് അല്ലെ? അപ്പൊ നമ്മള് യൂത്ത് മറ്റേ സ്കൂളിലെ ആനുവൽ ഡേക്കും അതുപോലത്തെ പരിപാടിക്കും യൂണിഫോം ഇട്ടിട്ട് പുള്ളിയുള്ള ഷർട്ടും ഒക്കെ ഇട്ട് നടക്കാറുണ്ടല്ലോ ടീമായിട്ട്. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഒരു ഭംഗി ഉണ്ടാക്കാൻ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭംഗി കണ്ടെത്താൻ. അത് തന്നെയാണ് ഇവിടെ കവിതയിലായാലും ലേഖനത്തിലായാലും, ലേഖനങ്ങളിൽ കാണാറില്ല, കവിതയിലായാലും കഥയിലായാലും ഒക്കെ ഉണ്ടാവുക. കവിതകളിലാണ് കൂടുതലായിട്ട് ഇത്തരം പ്രയോഗങ്ങൾ കൂടുക. അങ്ങനെ കവിതയ്ക്ക് ഭംഗി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രയോഗങ്ങൾ ആണ് ചമത്കാര ഭംഗിയിൽ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാല് കവിതയുടെ ആശയത്തിനപ്പുറത്തേക്ക്, കവിതയുടെ ആശയം പറയുക എന്നതിനപ്പുറത്തേക്ക് എങ്ങനെയൊക്കെ ഒരു ഭംഗി കൂട്ടാൻ ഉതകുന്ന പ്രയോഗങ്ങളെയാണ് ചമത്കാര ഭംഗിയുടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കണം. രണ്ട് മൂന്ന് തരത്തില്, ഒന്ന് രണ്ട് തരത്തിൽ ഈ ചമത്കാര ഭംഗി കവികൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ എഴുത്തുകാർ ഉപയോഗിക്കാറുണ്ട്. ഒന്ന് ശബ്ദം കൊണ്ടുള്ളത്.
ഒരേ പദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരും, അല്ലെങ്കിൽ ഒരേ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നാല് വരി കവിതയിൽ ആദ്യത്തെ അക്ഷരങ്ങൾ ആവർത്തിക്കുക, രണ്ടാമത്തെ അക്ഷരങ്ങൾ ആവർത്തിക്കുക, മൂന്ന് ആവർത്തിക്കുക, ചില വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരിക. നമുക്കൊരു ഉദാഹരണങ്ങളോടൊക്കെ പോവാട്ടോ. ആവർത്തിച്ച് വരിക, അവസാനത്തെ വാക്ക് ആവർത്തിക്കുക, അക്ഷരം ആവർത്തിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ശബ്ദം കൊണ്ടുള്ളൊരു രൂപം ഉണ്ടാക്കും, ഒരു ഭംഗി ഉണ്ടാക്കും. ടാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, കാ ആവർത്തിച്ച് വരുന്നതൊക്കെ. മറ്റൊന്നാണ് ആശയം കൊണ്ട് ഭംഗി കൂട്ടുക. അതായത് ഇവിടെ പറയേണ്ട കാര്യമല്ലാത്തൊരു കാര്യം പറഞ്ഞ് മറ്റൊരു തലത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിച്ച് അവിടെ ഭംഗി കൂട്ടുക. ആ ഒരു രീതിയിൽ, രണ്ട് രീതിയിൽ എന്തുണ്ടാക്കുന്നുണ്ട്? ചമത്കാരം ഉണ്ടാക്കുന്നുണ്ട്, ഭംഗി കൂട്ടുന്നുണ്ട്, ചമയ്ക്കുന്നുണ്ട്. ഈ രണ്ട് രീതിയിൽ വരികളുടെ ആവർത്തനം കൊണ്ട്, വാക്കുകളുടെ വർണ്ണങ്ങളുടെയൊക്കെ ആവർത്തനം കൊണ്ട്, അക്ഷരങ്ങളുടെയൊക്കെ ആവർത്തനം കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ആശയങ്ങൾ, അർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടും കവികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭംഗി ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെയാ നമുക്കൊന്ന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങളോടെ കടന്നുപോയി നോക്കാം.
അതിനിടെ നമുക്ക് കുറച്ച് വരികൾ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ വരികളിലൂടെ നമുക്ക് പോയി നോക്കാം. നിങ്ങളൊന്ന് വായിച്ചു നോക്കാട്ടോ. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കാർവർണ്ണം തന്നെ കൺമുനയായൊരു കാർവണ്ട് വന്നിങ്ങു മെല്ലെ മെല്ലെ, അക്രൂരമായൊരു മാനസം പൂണ്ടുള്ളൊരക്രൂരനാകിന യാദവൻ താൻ, പുഞ്ചിരിയായൊരു തൂനിലാവേറ്റു നീ നെഞ്ചിത്തമായുള്ളൊരാമ്പൽ ചെമ്മേ. ഇത്രയും വരികളിലൂടെ നമുക്കൊന്ന് കടന്നു പോവാം. അതിൽ ആദ്യത്തെ എടുക്കാണ് കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. അതിൽ ആദ്യത്തെ വരിയിൽ നോക്കി നോക്കാം നിങ്ങൾ. രണ്ട് വരിയിൽ കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി. സംഭവം രണ്ടും കിലുങ്ങലും കുലുങ്ങലും വ്യത്യാസമുണ്ടെങ്കിൽ പോലും അടുപ്പിച്ച് വായിക്കുമ്പോൾ അല്ലെ, അടുത്തടുത്ത വരികളിലൂടെ അതിങ്ങനെ കടന്നു പോകുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്. കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി അടുപ്പിച്ച് പറയുമ്പോൾ ഒരു വാക്കുകളിലൂടെ തന്നെ ഒരു പ്രത്യേകത ജനിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധ കിട്ടുന്ന ഒരു രണ്ട് പദങ്ങൾ അടുത്തടുത്ത് ഉപയോഗിച്ചു, കിലുങ്ങലും കുലുങ്ങലുമായിട്ട്. അത് ഈ പറഞ്ഞ പോലുള്ളൊരു ചമത്കാര ഭംഗിക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെ അതേ കവിതയിൽ ആദ്യത്തെ അക്ഷരങ്ങൾ ക ക ആവർത്തിച്ചു വരുന്നുണ്ട്. അതും ഇതിൽ പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ അവസാനം കണ്ടല്ലോ, കാ ഉണ്ട്, അവസാനം മയങ്ങി ങ എന്നുള്ളത് രണ്ട് വരികളിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ ഈ കവിതയിൽ ഉപയോഗിക്കുന്നു. കാഞ്ചന കാഞ്ചി അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു കവിത വരികളിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇവിടെ എന്തുകൊണ്ടാ? ശബ്ദം കൊണ്ടാണ് ഈ ഒരു ചമത്കാര ഭംഗി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള കവി. അപ്പോൾ ശബ്ദം കൊണ്ടുണ്ടാക്കുന്ന അല്ലെ, വാക്കുകൾ ഉച്ചരിക്കാണല്ലോ ചെയ്യണേ, ഉച്ചരിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവുന്നു. ആ ശബ്ദം കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്?
ചമത്കാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനി മറ്റൊന്നെടുത്ത് നോക്കാം. കാർവർണ്ണൻ തന്നെ കൺമുനയായൊരു കാർവണ്ടിങ് വന്നിങ്ങു മെല്ലെ മെല്ലെ. ഇതിലെ ആദ്യത്തെ വരിയിലെ കാർ എന്ന അക്ഷരങ്ങള്, വാക്ക്, കാർവർണ്ണൻ, കാർവണ്ട്, രണ്ടിലും കാർ എന്നൊരു വാക്ക് ആവർത്തിച്ചു വന്നിരിക്കുന്നു. കറുപ്പ് എന്ന് സൂചിപ്പിക്കുന്ന വാക്ക്. പിന്നെ ഇതിനകത്ത് അത് ശബ്ദം കൊണ്ട് ഉണ്ടാക്കുന്നതിന് ഉദാഹരണമാണ്. പിന്നെ ഇതിനകത്ത് വേറെ ആ വരികളുള്ളിലേക്ക് കടക്കുമ്പോൾ കാർവർണ്ണം തന്നെ കൺമുനയായൊരു കാർവണ്ട് വന്നിങ്ങു മെല്ലെ മെല്ലെ, അല്ലെ? കാർവർണ്ണന്റെ കണ്ണിന്റെ മുന, അതായത് കാർവർണ്ണന്റെ കണ്ണിനെ, കാർവർണ്ണൻ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണന്റെ കണ്ണിനെ എന്തുമായിട്ടാണ് ഇവിടെ പറയുന്നത്? കാർവണ്ട്, അല്ലെ? കറുത്ത വണ്ടിനോടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തായിട്ട് പറയുന്നു? കണ്ണിനെ വണ്ടായിട്ട് സൂചിപ്പിക്കുന്നു. ആ ഒരു രീതിയിൽ അർത്ഥം കൊണ്ടും അവിടെ ചമത്കാര ഭംഗി ഉണ്ടാക്കാൻ കവി ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി അതുപോലത്തെ മറ്റൊന്ന് നോക്കാം. അക്രൂരമായൊരു മാനസം പൂണ്ടുള്ള ഒരു അക്രൂരനാകിന യാദവൻ താൻ. ഇതിലത്തെ ആദ്യത്തെ രണ്ട് വാക്കുകൾ അക്രൂരൻ, അക്രൂരൻ എന്നാണെങ്കിലും ഉള്ളവർ അക്രൂരൻ തന്നെയാണ് പറയാട്ടാ. അക്രൂരം എന്നുള്ളതും അക്രൂര എന്നുള്ളതും രണ്ട് തരത്തില് രണ്ടർത്ഥങ്ങളാണ് രണ്ട് സ്ഥലത്ത് ഉപയോഗിക്കുമ്പോൾ. ആദ്യത്തെ അക്രൂരൻ എന്ന് പറയുന്നത് ആ ക്രൂരമായ മനസ്സുള്ള ഒരാൾ, അതായത് ശുദ്ധമായ മനസ്സുള്ള, ക്രൂരതയില്ലാത്ത മനസ്സുള്ള ഒരാൾ. രണ്ടാമത്തെ അക്രൂരൻ എന്ന് പറയുന്നത് എന്താ? അക്രൂരനാകിന യാദവൻ താൻ. അക്രൂരൻ എന്ന് പറയുന്ന യാദവൻ, ആ യാദവനാണ്, യാദവന്റെ പേരിനാണ് അവിടെ പ്രാധാന്യം. അപ്പൊ ഒരേ വാക്കിന് രണ്ട് സ്ഥലത്ത് രണ്ടർത്ഥം ഉപയോഗിച്ചിരിക്കുന്നു. ആ രീതിയിലും ഭംഗി കണ്ടെത്താൻ കവിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു വരി നോക്കുക. പുഞ്ചിരിയായൊരു തൂനിലാവേറ്റു നെഞ്ചിത്തമായുള്ള ഒരു ആമ്പൽ ചമ്മേ. അവിടെ എന്താ പുഞ്ചിരിനെ എന്തായിട്ടാ ഉപയോഗിച്ചിട്ടുള്ള? തൂനിലാവായിട്ട്, അല്ലെ? ആ ഒരു നിലാവുമായിട്ട് പുഞ്ചിരീനെ കാണിച്ചിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊക്കെ വ്യത്യസ്തമായ രീതികൾ, ഇപ്പൊ രണ്ട് മൂന്ന് വ്യത്യസ്തത നമ്മൾ കണ്ടു. ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കുക വേണമെങ്കിൽ. അപ്പൊ ആദ്യം വാക്കുകൾ കൊണ്ട് അക്ഷരങ്ങൾ ഉപയോഗിച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഉപയോഗിച്ചിട്ടുള്ള ഭംഗി ഉണ്ടാക്കുന്നു. പിന്നീട് ആശയങ്ങൾ വേറെ രീതിയിലേക്ക് ആശയം എത്തിച്ചിട്ട് അർത്ഥം ഉണ്ടാക്കുന്നു. മറ്റേത് ഒരേ വാക്ക് രണ്ട് സ്ഥലത്ത് അടുത്തടുത്ത് രണ്ട് വരികളിൽ രണ്ടർത്ഥം എത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ പ്രത്യേക പ്രത്യേകമായ രീതികളിൽ ഭംഗി ഉണ്ടാക്കാൻ കവികൾ ശ്രമിക്കുന്നതിനെയാണ് ചമത്കാര ഭംഗി എന്ന് ഉദ്ദേശിക്കുന്നത്. ചമച്ചുകൊണ്ട് ഭംഗി ഉണ്ടാക്കുക.
ചെറിയൊരു വിവരവും ഐഡിയ ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കണം ചമത്കാര ഭംഗി. അപ്പൊ ഇനി ഓരോ കവിതകളൊക്കെ കാണുമ്പോ നമുക്കൊന്ന് നോക്കി നോക്കുക, എങ്ങനെയൊക്കെയാണ് ചമത്കാര ഭംഗി ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കി നോക്കുക. ഓക്കെ, ഇതിന്റെ മുകളിലാണ് കേട്ടോ അലങ്കാരങ്ങളും ഇതൊക്കെ വരുന്നത്. അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും thanks.